വിവരക്കേട് വിവരക്കേട് തന്നെയാണ്. പക്ഷെ അത് അറബി ഭാഷയോ ഇസ്ലാമിനെ കുറിച്ചാകുമ്പോൾ അതൊരു അലങ്കാരമാണ്. ഇന്നത്തെ അധിക പ്രസംഗത്തിൽ പറയാൻ പോകുന്ന കാര്യം, അധിക പ്രസംഗം എന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാം. കഴിഞ്ഞൊരു ദിവസം വെള്ളിയാഴ്ച ജമാഅത്തെ ഇസ്ലാമി സംഘടിപ്പിച്ച ഒരു ഇഫ്താർ പാർട്ടിയിൽ ഞാൻ പങ്കെടുത്തിരുന്നു. എന്നെ ക്ഷണിച്ചതനുസരിച്ച്. കാൽ നൂറ്റാണ്ടായി അവരെന്നെ അകറ്റി നിർത്തിയതായിരുന്നു. പിന്നീട് അവരെന്നെ വിളിച്ചു, ഞാൻ പോയി. അതിനെക്കുറിച്ച് ഒരാൾ പോസ്റ്റ് ഇട്ടതാണ്, ഇനി മേലിൽ അധിക പ്രസംഗം നടത്തരുത്. അധിക പ്രസംഗം എന്ന് പറയുന്നത് ഞാൻ സ്വയം സ്വീകരിച്ച എൻ്റെ ഒരു കോളത്തിൻ്റെ പേരാണ്. അത് കേൾക്കാൻ താല്പര്യമില്ലാത്തവർ അത് കേൾക്കണ്ടെന്ന് വെച്ചാൽ മതി. അതിൻ്റെ ആ ശീർഷകത്തിൽ നിന്നുകൊണ്ടാണ് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും സംബന്ധിച്ച് വരുന്നതായ അധിക്ഷേപങ്ങൾക്കും മറ്റും ഞാൻ മറുപടി പറയാറ്. ആരെയും നിർബന്ധിക്കുന്നില്ല. ഞാൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയും, നിങ്ങൾ ലൈക്ക് ചെയ്യുക അല്ലെങ്കിൽ ഷെയർ ചെയ്യുക എന്നൊന്നും ഞാൻ പറയാറില്ല. ഇഷ്ടമുള്ളത് കേട്ടാൽ മതി. കാരണം ഞാനിതിലൂടെ മറ്റൊന്നും ഇനി ഒരു ഇതില്ലല്ലോ ഇസ്ലാഹ് എന്നൊക്കെ പറയല്ലേ, അതിലപ്പുറമെങ്കിൽ യാതൊരു രക്ഷയില്ല. ഇരിക്കട്ടെ, ആമുഖമായി അങ്ങനെ പറയേണ്ടി വന്നതുകൊണ്ട് പറഞ്ഞതാണ്. ഇവിടെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ വിവരക്കേട് വിവരക്കേട് തന്നെ എന്നുള്ളതിനെ പറ്റി വിശദീകരണം ആവശ്യമില്ല. പക്ഷേ ഇസ്ലാമിനെയോ അറബി ഭാഷയെക്കുറിച്ചാകുമ്പോൾ അതൊരു അലങ്കാരമാണ്. ഏറ്റവും ഒടുവിലായിട്ട് എ ബി സി ടോക്ക് എന്ന് പറയുന്ന ഒരു പങ്ക്തി ചാനൽ സോഷ്യൽ മീഡിയയിലുള്ള അതിൽ ഒരാളിങ്ങനെ വലിയ ആധികാരികമായി സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുമ്പോൾ വിവരക്കേടിനൊക്കെ ഉത്തരവാദിയായിട്ട് പിന്നെ പറയുന്നത് ജമാഅത്ത് ഇസ്ലാമിയാണ്. അതിന് ഞാൻ മറുപടി പറയുന്നില്ല, അതിന് ആൾക്കാർ മറുപടി പറഞ്ഞു. ഇവിടെ പറയുന്നത് എന്താ വെച്ചാൽ അൽ എന്ന വാക്ക് അറബി ഭാഷയിൽ നമ്മൾ ഡെഫിനിറ്റ് ഇൻഡെഫിനിറ്റ് എന്ന് പറയില്ലേ, boy the boy, boy a boy, I saw a boy walking എന്ന് നമ്മൾ കുട്ടി നടന്നു പോകുന്നത് കണ്ടു. The boy was going to market എന്ന് പറയുമ്പോൾ ആ കുട്ടി ആദ്യം നമ്മൾ പരാമർശിച്ചതായ കുട്ടി ആയതുകൊണ്ടാണ് പിന്നെ the boy എന്ന് പറയുന്നത്. A boy was walking to the market എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ക്രോസിങ് the road പറഞ്ഞു. പിന്നെ the boy എന്ന് പറയുമ്പോൾ നേരത്തെ പരാമർശിച്ചത്, അതാണ് ഈ ഡെഫിനിറ്റ് ഇൻഡെഫിനിറ്റ്. വലത് എന്ന് പറഞ്ഞാൽ എ ബോയ്, the boy എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൽ വലതു എന്ന് പറഞ്ഞാൽ the boy, അൽ വലതു the boy, Al Masjid the mosque, ഇങ്ങനെയാണ് ഇത് പറയാം. ഇതിനെപ്പറ്റി ഒരുത്തൻ പറയാണ് നമ്മൾ ടി ജെ എസ് മോഹൻദാസ്, അത് ഈ അല്ല് എന്ന് പറഞ്ഞാൽ പുണ്യത്തിനുള്ളതാണ്. എന്താ പറയാ, അല്ല എന്നത് പുണ്യത്തിനാണ് പറയുന്നതാണ്. അപ്പൊ വലത് എന്ന് പറഞ്ഞാൽ ഒരാൺകുട്ടി, അൽ വലത് എന്ന് പറഞ്ഞാൽ പുണ്യക്കുട്ടി എന്നോ ഇതർത്ഥം. എന്താണ് മോഹൻദാസേ, ലേശമൊക്കെ ചുറ്റുപാട് ആൾക്കാരുണ്ട് ഇതൊക്കെ തിരിയുന്നവരെന്ന് മനസ്സിലാക്കണ്ടേ. ഒന്നും പിരിയാത്ത അറബി ഭാഷയിൽ പിന്നെ അന്നൊരിക്കൽ ഹമാസിന്റെ നേതാവ് ഇന്ത്യയിൽ വന്ന്, ഇന്ത്യയിൽ വന്നല്ല, ഓൺലൈനിലൂടെ ഒരു പ്രസംഗം ജമാഅത്തെ ഇസ്ലാമിൻ്റെ ആൾക്കാർ അയാളെ കൊണ്ടുവന്നു, അയാൾ പ്രസംഗം നടത്തി, അതിന് പരിഭാഷയും ഉണ്ടായി. പരിഭാഷ എന്താണ്, അയാൾ എന്താണ് പറഞ്ഞത് എന്നത് ആർക്കറിയാം. എന്നിട്ടൊരു കഥയും പറഞ്ഞു. മുമ്പ് ഒരാൾ ഒരു ചൈനീസ് ഭാഷയിലൂടെ ഒന്ന് പ്രസംഗിച്ചു, അതിനൊരു പരിഭാഷകനും ഉണ്ടായി. അപ്പോൾ പരിഭാഷകനെ ഭാഷ അറിഞ്ഞോണമെന്നില്ല, അയാളിങ്ങനെ പ്രസംഗിക്കുന്നു, ഇദ്ദേഹം വേറെ ഭാഷയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓരോ സാധനം എടുത്ത് കാണിച്ച് പിന്നെ സദസ്സിൽ നിന്ന് ഒരാൾ ഇതെന്താന്ന് വെച്ചപ്പോൾ അയാൾ ചൈനീസ് ഭാഷയിൽ അത് പേനാന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ കണ്ണ് കണ്ടുകൊണ്ടാണല്ലോ പരിഭാഷകൻ പറയുന്നത്, അത് പേന എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് പേന. വേറെ ഒരുത്തന്നെ നോട്ട് പുസ്തകം നോട്ട് പുസ്തകം എന്ന് ഇയാൾ വിളിച്ചു പറയുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ സദസ്സിൽ ഒരാൾ എണീറ്റ് മതി നാടകം എന്ന് പറഞ്ഞു. എന്നാൽ എന്ന് പറഞ്ഞാൽ ഈ പറയുന്നത് തന്നെയാണോ മറ്റേ പറഞ്ഞതെന്നുള്ളതിന് എന്താ തെളിവ് എന്നാ ചോദ്യം. അതുപോലെയാണ് അത്ര ഇവിടെ കൊണ്ടുവന്ന ഹമാസിൻ്റെ ആൾക്കാർ പ്രസംഗിച്ച പൊട്ടന്മാർ. ഇവിടെ അറബി ഭാഷ അറിയുന്ന പതിനായിരക്കണക്കിന് ആളുകളുണ്ട് ചങ്ങായിമാരെ. അറബിക് കോളേജിൽ അംഗീകൃത അറബിക് കോളേജിൽ കേരളത്തിൽ എത്ര ഉണ്ട് ഞങ്ങൾ വിചാരം? പൊട്ടന്മാരെ നല്ല വിളിക്കൽ, പക്ഷെ റമദാൻ മാസമായതുകൊണ്ടാണ് പൊട്ടന്മാർ തന്നെ നിർത്തുന്നത്. നിങ്ങളിതൊക്കെ പറയുമ്പോൾ മറ്റുള്ള ആൾക്കാർ, ഇത് അറിയുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടോ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കിക്കൂടെ? അറബി കോളേജുകൾ എത്ര ഉണ്ട്? അംഗീകൃത അറബി കോളേജുകൾ തന്നെ ഉണ്ട് ഒരു അര ഡസനോളം. അനംഗീകൃതമാവട്ടെ അതിന് കയ്യും കണക്കുമില്ല. പിന്നെ ഈ പള്ളി ദർസുകൾ, മദ്രസുകൾ, ഇവിടെ നിന്നൊക്കെ അറബി ഭാഷ കുട്ടികൾ പഠിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്ന് കാട്ടി ഒരു പുസ്തകം എടുത്ത് കാട്ടി ഇത് പേനയാണെന്ന് പറഞ്ഞിട്ട് ആ പേനയാണെന്ന് പറഞ്ഞ് കൈയടിക്കുക അങ്ങനെ പരിഭാഷപ്പെടുത്തിയിട്ടൊന്നുമല്ല. അറബി ഭാഷ അറബി വളരെ പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് ഈ ഗൾഫുമായിട്ടുള്ള ബന്ധം, ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിങ്ങളില്ലാത്ത എത്രയോ ആൾക്കാർ കൈറോ യൂണിവേഴ്സിറ്റിയിൽ അറബി ഭാഷ എടുത്ത് പഠിച്ച് പാസ്സായ ഒരു മുസ്ലിം സുഹൃത്ത് ഞാൻ ഖത്തർ എംബസിയിൽ ജോലി ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് വന്നിരുന്നു. ഒന്നാം തരം അറബി, ആളൊരു മുസ്ലിമാ, ഒരു നായർ. ഞാൻ ചോദിച്ച ആളോട് എവിടുന്ന ഇത്ര ഭംഗിയായിട്ട് എവിടെ നിന്നാണ് അറബി പഠിച്ചത്? ഞാൻ കൈറോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചതാണ്. ഇങ്ങനെയൊക്കെ ആൾക്കാരുള്ളിടത്താണ് പറയുന്നത്. ചൈനീസ് ഭാഷയിൽ പ്രസംഗിക്കുന്ന മാതിരിയാണ് ഇവിടെ വന്ന് ഇവന് ഹമാസിന്റെ നേതാവ് പ്രസംഗിച്ചത്. ഞാൻ കൂടുതലും വിശദീകരിച്ച് പറയുന്നില്ല. അൽ എന്നതിന് പുണ്യം എന്നാണ് ഒരർത്ഥം. എന്നിട്ട് പറയും അൽ ജസീറ, പുണ്യ ജസീറ. ഇവൻ അർത്ഥം പറയാ ആര് ആര് ഈ എ ബി സിക്കാരൻ, എ ബി സി മലയാളം എന്തോ എന്തോന്ന് പറഞ്ഞിട്ട് എ ബി സി ടോക്ക് എന്നെന്താ അതിൻ്റെ പേര്? അത് ശരിക്കും പേര് ഇതിൻ്റെ അകത്തുണ്ട്. അത് പറഞ്ഞിട്ട് അതിനെ ഞാൻ വരിക്കാറുണ്ടാക്കാൻ ഞാൻ ഉദ്ദേശിക്കാത്തതുകൊണ്ടാണ്. അൽ അൽ ഷിഫ, അൽ ഷിഫ ഹോസ്പിറ്റൽ, പിന്നെ ഇസ്രായേലിൻ്റെ ആക്രമണത്തിന് വിധേയമായി അൽ ഷിഫ ഹോസ്പിറ്റൽ, അത് തന്നെ പുണ്യ പുണ്യ ഷിഫ ഹോസ്പിറ്റൽ. പക്ഷേ ഇവരെന്തോന്ന് അറിയില്ല, നാസർ എന്ന് പറയുമ്പോൾ അൽ നാസർ എന്ന് പറഞ്ഞ് കാണുന്നില്ല. നാസർ എന്ന് പറയുന്നത് നൗണ, അതിൽ അല്ല് ചേരൂല. ദി മുഹമ്മദ് എന്ന് പറയാം, ദി നാസർ എന്ന് പറയാം, the Raghavan എന്നറിയാം, ദ എപ്പെന്ന് പറയാം. അതുപോലെ ഒന്ന് എന്താ ചെയ്യുക, വിവരക്കേടിന് നടുവിൽ കുടുങ്ങിയിട്ട് ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരിക. ശരി, ഇത്ര കുറെ കുറച്ച് മതി. റമദാനാകുമ്പോൾ കുറച്ച് അധികമായിട്ടുണ്ടെങ്കിൽ പിന്നെ കണ്ടാലും നോമ്പ് പറയും. അതുകൊണ്ട് ഞാൻ മതിയാക്കുക. ഏതായാലും അൽ പൊട്ടൻ തന്നെ നിർത്തട്ടെ. അൽ പൊട്ടന്മാർ വായിച്ചറിയുവാൻ അൽ പൊട്ടൻ.